പനി ബാധിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച 10 വയസ്സുകാരി മരണത്തിന് കീഴടങ്ങി. ഉപ്പുതറ പുളിങ്കട്ട ഈന്തുംകാല പുതുവൽ ജഗദീഷ് ഭവനിൽ ജഗദീഷ് ശാരദാ ദമ്പതികളുടെ മകൾ അതുല്യ ജഗദീഷാണ് മരിച്ചത്. പനി ബാധിച്ച് പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി idukki മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. ഉപ്പുതറ OMLP school 4ാം class വിദ്യാർത്ഥിനിയാണ് മരണപ്പെട്ട അതുല്യ. വിവരങ്ങളുമായി KK Jayakumar ചേരുന്നുണ്ട്. ജയൻ, കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആശുപത്രി അധികൃതർ നൽകുന്ന വിശദീകരണം എന്താണ്? മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റിയോ? എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
പിന്നെ ഇന്നലെ രാത്രിയിലാണ് കുട്ടിയെ പനി ബാധിച്ച ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പീരുമേട് താലൂക്ക് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരുന്നത്. ഈ കുട്ടിക്ക് സാധാരണ ഇങ്ങനെ തുടർച്ചയായിട്ട് പനി വരാറുണ്ടായിരുന്നു. എന്നാൽ വിദഗ്ധ ചികിത്സയൊന്നും നൽകിയിരുന്നില്ല മാതാപിതാക്കള്. അത് ഉപ്പുതറ സ്വദേശികളായ മാതാപിതാക്കളാണ്. ഇവര് കഴിഞ്ഞ 3 മാസമായിട്ട് പാമ്പനാറ്റിലാണ് താമസിക്കുന്നത്. ഇന്നലെ രാത്രി കുട്ടിയെ അവിടെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയും ഈ കുട്ടിക്ക് പനി രാത്രിയോടെ ശകലം കുറവ് കാണുകയും ചെയ്തിരുന്നു. എന്നാൽ രാവിലെ ആയപ്പോൾ പനി മൂർച്ഛിക്കുകയും കുട്ടി മരണപ്പെടുകയായിരുന്നു. ഈ മരണകാരണം എന്താണെന്ന് ഇതുവരെ ആരോഗ്യ വകുപ്പിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിനാൽ കുട്ടിയെ പോസ്റ്റ്മോർട്ടം നടത്താനായിട്ട് നിർദ്ദേശിക്കുകയായിരുന്നു. കുട്ടിയെ പോസ്റ്റ്മോർട്ടത്തിനായിട്ട് ഇപ്പോൾ idukki മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവന്
ജയൻ, ഇപ്പോൾ പീരുമേട് താലൂക്കിൽ ഒന്നടങ്കം ഡെങ്കിപ്പനി പടരുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസം തന്നെ വെള്ളത്തൂവൽ കുമളി മേഖലയിൽ 28ഓളം പേർക്ക് പനി ബാധിച്ച് ആശുപത്രിയിൽ ചികിത്സ തേടിയ റിപ്പോർട്ട് വന്നിരുന്നു. ഇന്നിപ്പോൾ പനി ബാധിച്ച ഒരു കുട്ടി മരണത്തിന് കീഴടങ്ങി എന്നുള്ള വാർത്തയാണ് വരുന്നത്. സാധാ പനി തന്നെയായിരുന്നോ കുട്ടിക്ക്? അത് സംബന്ധിച്ച് എന്തെങ്കിലും വ്യക്തതയുണ്ടോ?
ഇത് പുറ്റടി, വണ്ടിപ്പെരിയാറ്, പീരുമേട് മേഖലയിൽ ഡെങ്കിപ്പനി വ്യാപകമായി പടർന്നു പിടിക്കുന്നുണ്ട്. എന്നാൽ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കുട്ടിക്ക് ഒരു 2 വർഷമായിട്ട് ഇടയ്ക്കിടയ്ക്ക് പനി ഉണ്ടാകാറുണ്ടായിരുന്നു. അതാണോ ഡെങ്കിയാണോ എലിപ്പനിയാണോ എന്നുള്ളത് സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നു. അത് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ സ്ഥിരീകരിക്കാൻ കഴിയൂ.
വിവരങ്ങൾ വ്യക്തമാകുന്നു. പനി ബാധിച്ച ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച 10 വയസ്സുകാരി മരണപ്പെട്ടിരിക്കുന്നു. ഉപ്പുതറ പുളിങ്കട്ട ഈന്തുംകാല പുതുവൽ ജഗദീഷ് ഭവനിൽ ജഗദീഷ് ശാരദാ ദമ്പതികളുടെ മകൾ അതുല്യ ജഗദീഷാണ് മരിച്ചത്. പനി ബാധിച്ച് പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ ഇന്നലെ പ്രവേശിപ്പിച്ചിരുന്നു. ചികിത്സയിലിരിക്കെയാണ് മരണം. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഉടൻ തന്നെ idukki മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. ഉപ്പുതറ OMLP സ്കൂളിലെ 4ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് മരണപ്പെട്ട അതുല്യ.